ഈ തെറ്റിദ്ധാരണ എന്നത് നാം ചിലപ്പോൾ പലപ്പോഴും അറിഞ്ഞിട്ടോ അറിയാതെയോ സത്യവിശ്വാസികളായ നമ്മെ തൊട്ട് ചുറ്റിപ്പറ്റി ജീവിക്കുന്നവരെക്കുറിച്ച് പലപ്പോഴും തെറ്റിദ്ധരിക്കുമ്പോൾ അത് ഞാൻ ഒരു പാപമാണ് ചെയ്യുന്നത് എന്ന് തോന്നിപ്പിക്കൂല, നമുക്ക് ഇബ്ലീസ് തോന്നിപ്പിക്കുകയില്ല. അത് ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് ഇപ്പോൾ അങ്ങനെ ചിന്തിച്ചത് കൊണ്ട് എന്താ വരാൻ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ ഇബ്ലീസിൻ്റെ വഹി വരും, പൈശാചിക വഹി വരും. ശ്രദ്ധിക്കണം. അത് യഥാർത്ഥത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഘട്ടങ്ങളായിട്ടാണ് അവൻ പ്രവർത്തിക്കുക. വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ, പൈശാചിക കുതന്ത്ര മന്ത്ര തന്ത്രങ്ങളുടെ പിന്നിൽ നിങ്ങൾ വഞ്ചിതരായി പോകരുത്. അതിൻ്റെ ബാക്കിൽ നിങ്ങൾ അണിനിരക്കരുത്. അവൻ നിങ്ങളെ പ്ലാനിട്ട് പരിപാടിയിട്ട് വഞ്ചിക്കുകയാണ് എന്നല്ലാഹു ഖുർആനിൽ പറഞ്ഞ അത് ശ്രദ്ധിക്കേണ്ടതാണ്. അത് ലന്ന് ധാരണയിൽ നിന്നിട്ട് സുഉല്ലനിലേക്ക് എത്തിക്കുന്നു, അഥവാ തെറ്റിദ്ധാരണയിലേക്ക് എത്തിക്കുന്നു. തെറ്റിദ്ധാരണയിൽ നിന്നിട്ട് പ്രേരിപ്പിച്ച് പ്രേരിപ്പിച്ച് ചില ആൾക്കാരുടെ, നാം അറബി ഭാഷയിൽ ഇവിടെ പറയാറുണ്ടല്ലോ മൽഗൂഫ് എന്ന് ഞാൻ പലപ്പോഴും പരിചയപ്പെടുത്താറുണ്ട്. മൽഗൂഫ് എന്ന് പറഞ്ഞാൽ എന്ത്? ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടുന്ന ആള് അല്ലേ? ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടുന്ന ആള്. അപ്പോൾ ചില ആൾക്കാർ വെറുതെ അയാളങ്ങോട്ട് പോയി, മൂപ്പരിക്ക് ഇങ്ങനെ തോന്നാണ് അയാൾ പോയത് എവിടേക്കായിരിക്കും? ആ നേഴ്സിനെ കാണാനായിരിക്കും, അല്ലെങ്കിൽ ആ പെണ്ണിനെ കാണാനായിരിക്കും, അല്ലെങ്കിൽ ആ ഫിലിം കാണാനായിരിക്കും, അല്ലെങ്കിൽ കള്ള് ഷാപ്പിലേക്കായിരിക്കും. നിന്നോട് അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ആരോടോ ഏൽപ്പിച്ചത്? നിന്റെ ഡ്യൂട്ടിയിൽ പെട്ടതാണോ? അവൻ എവിടെ പോയി, അവളെവിടെ പോയി, അവനെവിടെ വന്നു, ഇതൊക്കെ ചിന്തിക്കേണ്ട കാര്യം നിന്റെ ഡ്യൂട്ടിയിൽപ്പെട്ടതല്ലല്ലോ. അത് മൽഗൂഫിൻ്റെ ജോലിയാണ്. അറബി ഭാഷയിൽ ഇവിടെ നാം സാധാരണ കേൾക്കാറുള്ളതായ ആ പദമുണ്ടല്ലോ, അഥവാ ആക്ഷേപാർഹമായ പദം, മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി. മനുഷ്യൻ, സത്യവിശ്വാസിയായ മനുഷ്യൻ, മുസ്ലിമായ മനുഷ്യൻ, അവൻ യഥാർത്ഥത്തിൽ അവൻ്റെ ഈമാനും ഇസ്ലാമും അവൻ്റെ ഹൃദയത്തിൽ കയറിയിട്ടുണ്ട് എന്നതിലേക്കുള്ള പ്രകടമായ തെളിവാണ് അവൻ ആവശ്യമില്ലാത്ത കാര്യത്തിൽ കൈയിടാതിരിക്കുക. അവൻ ആവശ്യമില്ലാത്ത കാര്യത്തിൽ കൈയിടാതിരിക്കുക. നമുക്കാവശ്യമില്ല ഉള്ള നിർബന്ധമായ കാര്യമല്ലല്ലോ അവനെവിടെ പോയി, അവളെവിടെ പോയി, അവനെന്ത് ചെയ്തു, ഇവനെന്ത് ചെയ്തു എന്നറിയേണ്ട കാര്യം. അതുകൊണ്ട് അത് എന്തിൽ നിന്നിട്ട് വരുന്നു? ധാരണയിൽ നിന്നിട്ട്. എവിടെ അത് തെറ്റിദ്ധാരണയാകുമ്പോൾ ലന്ന്, ഇന്ന ബഅദ ലന്നി ഇസ്ം, ലന്നിൽ നിന്നിട്ട് ഒരു ഭാഗം ഇസ്മാണ്, മറ്റൊരു ഭാഗം ചിലപ്പോൾ ശരിയായിട്ട് വരാം. ശരിയാണോ അല്ലേ എന്ന് ഉറപ്പാക്കാൻ വേണ്ടിയുള്ള രൂപമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നിർബന്ധമായി നീ അധ്യാപകനാണെങ്കിൽ, നീ പിതാവാണെങ്കിൽ, നീ ഉമ്മയാണെങ്കിൽ, അല്ലെങ്കിൽ ഉമ്മയും വാപ്പയും ഏൽപ്പിച്ചതായ അവരുടെ വക്കീലായി പ്രവർത്തിക്കുന്ന വ്യക്തിയാണെങ്കിൽ മക്കളെക്കുറിച്ച് പരിശോധിക്കുക, അല്ലെങ്കിൽ അവരെ അന്വേഷിക്കുക, അല്ലെങ്കിൽ നവദമ്പതികൾക്ക്, അല്ലെങ്കിൽ ഒരു പെണ്ണിനും പുരുഷനും അങ്ങുമിങ്ങും കല്യാണം കഴിക്കണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ, അല്ല കല്യാണം കഴിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നതിന് മുമ്പുള്ളതായ അന്വേഷണത്തിൻ്റെ കൂട്ടത്തിൽ നാം പെടുകയാണെങ്കിൽ അവിടെ ആത്മാർത്ഥമായി കളവ് ചേർക്കാതെ നന്നായി രണ്ട് വിഭാഗത്തെ കുറിച്ച് അന്വേഷിക്കാം. അവിടെയൊന്നും ലന്ന് എന്ന പ്രശ്നമോ തജസ്സുസ് എന്ന പ്രശ്നമോ പാടില്ലാത്ത രൂപമോ അതിൽ വരുന്നില്ല. അതിലൂടെ ഉടലെടുക്കുന്നതായ ആ സംഭവം പറയൽ അങ്ങനെ സംഭവിക്കുമ്പോൾ അതിന് ഗീബത്തെന്ന് പറയുന്നതുമല്ല. ഗീബത്ത് എപ്പോഴാണാവുക? അവരെക്കുറിച്ച് പറയാൻ ആവശ്യമില്ലാത്ത, പറയേണ്ടതല്ലാത്ത അവരിലുണ്ടായാലും ശരി, ഉള്ളതാണെങ്കിലും നീ അവരെക്കുറിച്ച് അവർക്ക് വെറുപ്പുള്ള കാര്യത്തെ അവരുടെ മറവിൽ പറയുക എന്നത് അവരിലുള്ള കാര്യമാണെങ്കിലും ഗീബത്താണ്, മഹാവന്തോഷമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വിഷയമാകുന്ന ലന്ന് എന്ന വാക്ക് അത് മഹാപാപമായി വരാൻ കാരണം അത് അതിലൂടെ ഈ മാരകമായ രോഗമാകുന്ന ഹൃദയത്തിന് പിടികൂടുന്ന രോഗത്തിലേക്ക് മനുഷ്യൻ അത് വികസിക്കുമ്പോൾ എത്തുന്നു എന്നതുകൊണ്ടാണ്.